Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai. ഡോറിൽ തട്ടുന്നതിനോടൊപ്പം കണ്ണന്റെ ശബ്ദം. ഇഷു ബെഡിന്ന് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഏട്ടത്തി താഴേക്ക് വാ, അവിടെ ആരെയൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. വാതിൽ തുറന്ന് ഇഷുവിനെ കടന്ന് കണ്ണൻ പറയുമ്പോൾ അവളുടെ ഉള്ളിൽ നേരത്തെ രുദ്രൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ആരായിരിക്കും അത്? വന്നു കയറാൻ സമയമില്ലാതെ. ആരാ കണ്ണാ? ആ ആരൊക്കെയുണ്ട്. കണ്ണനോട് ചോദിക്കുമ്പോൾ അവൾക്ക് അറിയാത്ത ഭാവം. ഇവൻക്കറിയാത്ത ആരാവും എന്നെ കാണാൻ? ഞാൻ റൂമിൽ നിന്ന് വന്നപ്പോ അമ്മയാ പറഞ്ഞത് നിങ്ങളെ വിളിച്ചോണ്ട് വരാൻ. കണ്ണൻ പറയും ഇഷു ഒന്ന് തലകുലുക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഇച്ച, ഞാൻ താഴേക്ക് പോവുക, അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട് അത്ര. ഇച്ച. അവന്റെ മറുപടി ഇല്ലെന്ന് കാണുമ്പോൾ അവൾ ഒന്നുകൂടെ വിളിച്ചു. ഐ, ആനക്കൊന്നുമില്ല. പെട്ടെന്ന് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ മുന്നിലേക്ക് നോക്കി. ഒരു ടവൽ മാത്രം എടുത്ത് വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുന്ന രുദ്രനെ ഇഷു മിഴിഞ്ഞ കണ്ണുകളോട് നോക്കി. ഏ, എന്ത്? എന്താ? അവന്റെ ആ കോലം കണ്ട് അവൾക്ക് എന്ത് ചോദിക്കണം എന്നറിയാതെ നിന്ന് തപ്പി. അവളുടെ പരവേശം കണ്ടതും അവനൊന്ന് ചിരിച്ചു. താഴേക്ക് പോക്കോ, ഞാൻ വരുന്നത് വരെ ആർക്കും മിണ്ടരുത്, ആരുടെ അടുത്തേക്കും പോകരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പോവാം, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് എൻ്റെ കൂടെ പോവാം. എന്ത് വേണം? രുദ്രൻ ചോദിക്കുമ്പോൾ അവളൊന്നും മനസ്സിലാവാതെ നിന്നു. ഏട്ടത്തി. കണ്ണന്റെ ശബ്ദം കേട്ടതും അവൾ പുറത്തേക്ക് നടന്നു. രുദ്രനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അവൾ അനുസരിക്കുമെന്ന് അവനക്കറിയാവുന്നത് കൊണ്ട് അവളുടെ ആ പോക്ക് അവൻ തടഞ്ഞില്ല. ഈശു പോയതും രുദ്രനൊന്ന് ചിരിച്ചു. എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ചിരി. അന്നേരം അവന്റെ മനസ്സിൽ ദിവസവും വന്ന് അവർ മാൻഷനിൽ തിരിച്ചെത്തിയോന്ന് മാൻഷനിലെ സെക്യൂരിറ്റിയോട് വന്ന് അന്വേഷിച്ചു പോകുന്ന ജോൺസന്റെ മുഖമായിരുന്നു. പക്ഷെ ഇത്ര വേഗം ഒരു വരവും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരായി ഇങ്ങോട്ട് വന്നതിലുള്ള ഒരു സന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഏട്ടത്തി. കണ്ണനൊരാക്കലോടെ വിളിക്കുമ്പോൾ ചിന്തകൾക്കിടയിൽ അവളൊന്ന് തല ചരിച്ച് നോക്കി. രണ്ടുപേരും താഴേക്ക് വരുവാണ്. ഓ, ഇച്ചയൊക്കെ ആയില്ലേ? കണ്ണൻ നാണത്തോടെ ചോദിക്കുന്നത് കേട്ടതും ഇഷു മനോഹരമായെന്ന് ചിരിച്ചു. ഇച്ച. ഒപ്പം മനസ്സിൽ ഒന്നുകൂടെ ആ പേര് മന്ത്രിച്ചു. ആ ചിരിയോടുകൂടി തന്നെ അവൾ ഹാളിലേക്ക് നോക്കി. മുന്നിൽ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആനിയെയും ജോണിനെയും ഇഷാനിയെയും സാനിയെയും കണ്ട് ഇഷു ഞെട്ടിത്തരിച്ചു നിന്നു. ആനിയും ജോണും നിയയും നിച്ചുവും വിശ്വസിക്കാനാവാതെ ഇഷുവിനെ നോക്കി. വന്നപ്പോ തൊട്ട് അവരവളിൽ കാണുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവൾ അവരിൽ കണ്ടിട്ടില്ലാത്ത ഭാവങ്ങൾ. അവരെയെല്ലാം അവിടെ കണ്ട എന്നത്തെയും പോലെ എല്ലാം മറന്ന് അവരുടെ അടുത്തേക്ക് ഓടി വരുന്ന ആനി പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, അവളിൽ നിന്നും പ്രതീക്ഷിക്കാതെയുള്ള വാക്കുകളും. മോളെ, ഇഷു, മമ്മ. ആനി എന്തോ പറയാനായി തുടങ്ങിയതും ഇഷു കൈ ഉയർത്തി തടഞ്ഞു. അതെ, മമ്മ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ അങ്ങനെ പറഞ്ഞത് കൊണ്ടോ വിളിച്ചത് കൊണ്ടോ മമ്മയാവില്ല. അതിൻ്റെ അമ്മയുടെ അവകാശങ്ങളും കടമകളും അറിയണം, അത് ചെയ്യണം. അല്ലാതെ. അത്ര പറഞ്ഞുകൊണ്ട് യിശു നിർത്തി. പകച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന ആനെ കണ്ടപ്പോ യിശുവിന് ചിരിയാണ് വന്നത്.
നിനക്ക് ഞാനീ പറയുന്നത് കാണിക്കുന്നതൊക്കെ അഭിനയായി തോന്നിയോ? ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും യിശു ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ കണ്ണെന്ന് നിറഞ്ഞ ഓടി നിങ്ങളുടെ കൂടെ വന്നിരുന്ന യേശുവല്ലേ ഞാൻ? ഇതൊക്കെ നിങ്ങളുടെ അഭിനയാണെന്ന് എത്രയോ തവണ നിങ്ങൾ തന്നെ തെളിയിച്ചതാ അല്ലേ? യേശു ആനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു ആനി. പണ്ട് തറവാട്ടിലായിരുന്നപ്പോ ഇതുപോലെ ഇല്ലാത്ത സ്നേഹം കാട്ടിയ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത് അത് നിങ്ങളുടെ ആവശ്യം നടക്കാൻ വേണ്ടി മാത്രം. അതൊക്കെ മമ്മ മറന്നാലും ഞാൻ മറക്കില്ല. യേശു പറഞ്ഞു നിർത്തുമ്പോൾ പഴയ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. യിശു മതി, ആരോടാ നിന്റെ ഈ നാവ് പൊങ്ങുന്നെന്ന് ഓർത്ത് സംസാരിക്ക്. ആനിയുടെ ശബ്ദം അവൾക്ക് നേരെ ഉയരുമ്പോൾ അവളൊന്ന് ചിരിച്ചു. നിറഞ്ഞ കണ്ണുകളെ അവൾ അമർത്തി തുടച്ചു. ആനിയ ജോൺസന്റെ ശബ്ദമെങ്ങാനും ഇവിടെ ഉയർന്ന ആ നാവ് ഞാൻ അറിയും. വീണ്ടും എന്തോ പറയാനായി തുടങ്ങി ആനി ഞെട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. അവിടെ ആനിയെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ടതും ആനി ശിവനെ നോക്കി. അവളുടെ നോട്ടവും അവനിലാണ്. രുദ്രൻ തീപാറുന്ന കണ്ണുകളോടെ തന്നെ ആനിയെ നോക്കി താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി. ഒരു ബ്ലാക്ക് പാന്റും ബ്ലാക്ക് ടീഷർട്ടുമാണ് അവന്റെ വേഷം. ഫിറ്റായി കിടക്കുന്ന ആ ടീഷർട്ടിന് പുറത്തുകൂടി അവന്റെ മസിൽസ് എടുത്ത് കാണിച്ചു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ പിന്നിലേക്ക് ആക്കിക്കൊണ്ട് അവൻ അവർക്കടുത്തേക്ക് വന്നു നിന്നു. കിടന്ന് കാറാൻ ഇത് നിങ്ങളുടെ വീടല്ല മിസ്സിസ് ആനിയ ജോൺ. ആനിയുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ പറയുമ്പോൾ ആനി ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി. രുദ്രൻ ആനിയിൽ നിന്നും മുഖം തിരിച്ച് സെറ്റിയിലിരിക്കുന്ന ജോൺസനെയും നിയെയും നിച്ചുവിനെയും നോക്കി. നിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് ചിരിച്ചു. മുഖത്ത് ഗൗരവം തന്നെയാണ്, പക്ഷെ ചുണ്ടൊന്ന് വിടരുക മാത്രം ചെയ്തു. നിച്ചു തിരിച്ച് മനോഹരമായൊന്ന് ചിരിച്ചു കൊടുത്തു. അവളുടെ കണ്ണുകളിൽ നന്ദിയായിരുന്നു. അവളുടെ ചേച്ചി ഇത്ര ദിവസം നോക്കിയ ഇങ്ങനെയൊക്കെ പറയാൻ ധൈര്യം പകർത്തിയവരോടുള്ള നന്ദി. ജോൺസനെ നോക്കി അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ആനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവനെ ഉടലോടെ കത്തിക്കാൻ പാകത്തിന് നിൽക്കുവാണ്. അപ്പോ അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ അഭിനയാണെന്നാണോ നീ പറയുന്നത്? ആനി ശിവന്റെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. അതിലവൾക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. മുന്നിൽ നിൽക്കുന്ന അവളുടെ മമ്മയെ മറ്റാരേക്കാളും നന്നായി അവൾക്ക് അറിയാം. അപ്പൊ പിന്നെ അഭിനയിച്ച് തകർക്കേണ്ടല്ലോ അല്ലേ? നീ വലിയ ആളായല്ലോ, ഇവന്റെ കൂടെയല്ലേ വാസം, അതാവോ അല്ലേ? സംശയമെന്താ, അത് തന്നെ. ആനി പുച്ഛത്തോടെ ശിവന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ മറുപടി വന്നു. കുറെ ദിവസമായില്ലേടാ ചെറുക്ക, ഇനി നിനക്ക് ഇവള് മതിയായില്ലേ? നിനക്ക് അത്രക്ക് ബോധിക്കാൻ മാത്രം എന്താ ഇവളിലെന്നാ എനിക്ക് മനസ്സിലാവാത്തത്? ആനിയുടെ ഉള്ളിലുള്ള വാക്കുകൾ മറകളൊന്നുമില്ലാതെ പുറത്തേക്ക് വന്നു. ഇനി സ്നേഹം അഭിനയിച്ചിട്ടോ ഒലിപ്പിച്ചിട്ടോ കാര്യമില്ലെന്ന് മനസ്സിലായത് കൊണ്ടാവും ആനിയുടെ തനി രൂപം പുറത്തേക്കെടുത്തത്. ആനിയുടെ വാക്കുകൾ ആദ്യമായി കേൾക്കുന്നത് കൊണ്ടാകും കണ്ണന്റെ മുഖത്ത് ഞെട്ടലും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു നിന്നത്. അവൻ സങ്കടത്തോടെ ശിവനെ നോക്കി. ഒരമ്മയിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരുന്ന മകളുടെ സങ്കടത്തെക്കുറിച്ചാണ് കണ്ണൻ അന്നേരം ആലോചിച്ചത്.
കണ്ണനെല്ലാം കേട്ട് നിൽക്കുന്ന യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചിരിയോടെ ആനിയെ നോക്കി നിൽക്കുന്ന രുദ്രനിലേക്കാണ് അവളുടെ നോട്ടം. അവൻ പറയാൻ പോകുന്ന അവന്റെ മറുപടി കേൾക്കാൻ കാത്തു നിൽക്കുകയാണ് അവൾ. ആനി അങ്ങനെ പറഞ്ഞ് യാതൊരു സങ്കടവും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. അതിലും വലുത് പ്രതീക്ഷിച്ചാണ് അവൾ അവിടെ നിൽക്കുന്നത്. ആനിയുടെ ആ വാക്കുകൾക്ക് രുദ്രനൊന്ന് ചിരിച്ചു. ശേഷം അവനെ തന്നെ നോക്കി നിൽക്കുന്നവളെ അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഈശോനെ നെഞ്ചിൽ കിടന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളിപ്പോ പറഞ്ഞതിനുള്ള മറുപടി നിങ്ങൾക്ക് ഒരിക്കൽ ഞാൻ തന്നതാ. ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. ഈ നിൽക്കുന്നവളുടെ ശരീരത്തിൽ എനിക്ക് ബോധിക്കാതിരിക്കാനുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടതെല്ലാം എനിക്ക് നല്ലോണം ബോധിച്ചതാ. ഇനി കാണാനുള്ളതാണെങ്കിൽ അത് ഇതിനേക്കാളൊക്കെ ബോധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവന്റെ ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ കേട്ട് യേശുവിന്റെ നെഞ്ചിൽ കിടന്ന് കണ്ണുകൾ രണ്ടും മുറുകെ അടച്ച് രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. രുദ്രനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. യേശു കണ്ണുകൾ തുറന്ന് ദേവിയെയും മോഹനെയും നോക്കി. ദേവി കുനിഞ്ഞിരിക്കുവാണ്. ഒരു കൈ ചുണ്ടിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ചിരിക്കുവാണെന്ന് അവർക്കതിൽ നിന്ന് മനസ്സിലായി. മോഹന്റെ മുഖത്ത് ചിരിയുണ്ട്, പക്ഷെ പുറത്തേക്ക് എടുക്കുന്നില്ല. കടിച്ചു പിടിച്ചിരിക്കുവാണ്. യേശു കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ പിന്നെ ഡബിൾ മീനിങ് ഒക്കെ വേഗം മനസ്സിലാവുന്നത് കൊണ്ടാവും കിടന്ന് ചിരിക്കണോ നിന്ന് ചിരിക്കണോ എന്ന് അറിയാതെ തല കുമ്പിടിച്ചിരിക്കുവാണ്. റോണിയുടെ മുഖത്തും റോണിയുടെ മുഖത്തും വലിയ മാറ്റങ്ങളൊന്നുമില്ല, അങ്ങനെ ഇരിക്കുവാണ്. രുദ്രൻ നെഞ്ചിൽ കിടന്ന് എല്ലാവരെയും മാറി മാറി നോക്കുന്നവളെ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. എന്നോട് ചേർന്ന് നിൽക്കുന്നവളുടെ ശരീരത്തോട് എനിക്ക് ഭ്രമമല്ലെന്ന് തോന്നിയ ആരെയും ഒന്നും നോക്കി വേദനിപ്പിക്കാൻ പോലും ഞാൻ ഇവളെ വിട്ട് തരില്ലെന്ന് ഓർമ്മയുണ്ടോ ആനിയ ജോൺ? രുദ്രനെയും അവന്റെ നെഞ്ചിൽ അവനോട് ചേർന്ന് നിൽക്കുന്നവളെയും നോക്കി പല്ല് കടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്ന ആനിയുടെ മുഖത്തേക്ക് നോക്കി അവൻ പറയുമ്പോൾ ആനിയുടെ ഓർമ്മകളിലേക്ക് ആ ദിവസം ആനി പറഞ്ഞതും അവൻ പറഞ്ഞതും കടന്നു വന്നു. നിന്റെ ശരീരത്തോട് തോന്നിയ വെറുമൊരു ഭ്രമം കൊണ്ട് മാത്രമാ ഇവൻ നിന്റെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് നടക്കുന്നത്. ആ ഭ്രമം മതിയാവോളം അനുഭവിച്ചാ പിന്നെ എവിടെയെങ്കിലും കൊന്ന് കുഴിച്ചു മൂടും. അന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാവും. ഇനി അങ്ങനെ ഒരു ദിവസത്തിനാ എന്റെ കാത്തിരിപ്പ്. ഈ ശരീരത്തോട് ഇതുവരെ എനിക്കൊരു ഭ്രമവും തോന്നിയിട്ടില്ല. ഭാവിയിൽ തോന്നുമോ എന്ന് എനിക്കറിയില്ല. തോന്നിയാ നിങ്ങളുടെ എന്നല്ല, ഒരുത്തന്റെയും നിഴൽ പോലും തട്ടാതെ നോക്കാൻ ഈ രുദ്രനാഥന് അറിയാം. രുദ്രന്റെ ആ വാക്കുകൾ ചെവിയിൽ വന്നടിച്ചു. ആ പറഞ്ഞത് തന്നെയാണ് അവൻ ഇന്നും ആവർത്തിച്ചത്. പക്ഷെ അന്ന് ഉറപ്പില്ലാതെ പറഞ്ഞ ഒരു കാര്യം ഇന്ന് അവനക്ക് ഉറപ്പുണ്ട്. ആനയുടെ മുഖത്ത് നിന്ന് തന്നെ രുദ്രനത് മനസ്സിലായി. ഇന്നെനിക്ക് ഈ ശരീരത്തോട് അടങ്ങാത്ത ഭ്രമമുണ്ട്. ഈ ശരീരത്തിലെ ചൂടില്ലാതെ, ഈ നിൽക്കുന്നവളില്ലാതെ രുദ്രനാഥിനൊരു ജീവിതവും ഇല്ല. അതുകൊണ്ട് ഇവൾക്ക് നേരെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അന്നത്തെ പോലെയല്ലേ ഇവളെനിക്ക്. അന്നെൻ്റെ ആരുമല്ലാതിരുന്നിട്ട് കൂടി ഞാൻ ചെയ്തതൊന്നും മറന്നു കാണില്ലല്ലോ. ഇനി മറന്നാലും ഈ വരവിലെല്ലാം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം.
രുദ്രന്റെ വാക്കുകളിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് ആനിക്ക് തോന്നി. പക്ഷെ തോറ്റു കൊടുക്കാൻ തയ്യാറാവാതെ അവനെ ദേഷ്യത്തിൽ നോക്കിയവര്. എന്തിനാണോ വന്നത് അത് നടപ്പിലാക്കാതെ മാൻഷനിൽ നിന്ന് തിരികെ പോകില്ലെന്ന ഒരു വാശി ആനയിൽ ഉടലെടുത്തു. ഈശുരുദ്രന്റെ നെഞ്ചിൽ കിടന്ന് അവനെ നോക്കി. അവന്റെ വാക്കുകൾ കേട്ട് അവളിൽ ഭയം നിറഞ്ഞു. എന്തൊക്കെയോ കണക്ക് കൂട്ടിയാണ് അവനതൊക്കെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആനയുടെ നാവ് വെച്ച് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുമെന്ന് അറിയില്ല. അതിന് മറുപടിയായി രുദ്രൻ നാവ് കൊണ്ടാവില്ല പ്രവർത്തിക്കുന്നതെന്ന് ആലോചിച്ച് അവളുടെ ശരീരം വിറക്കാൻ തുടങ്ങി. നെഞ്ചിൽ ചാരി നിന്ന് വിറക്കുന്നവളെ രുദ്രൻ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാനായിട്ട് ഒന്നിനും പോകില്ല, പിന്നെ എന്തിനാ നിനക്ക് പേടി? ആനിയോട് സംസാരിച്ച ദേഷ്യമോ ഗൗരവമോ ഒന്നുമില്ലായിരുന്നു യിശുവിനോട് സംസാരിക്കുമ്പോൾ. അതുകൂടെ കണ്ടതും ആനിക്ക് വിറഞ്ഞു കയറാൻ തുടങ്ങി. രുദ്രൻ അങ്ങനെ പറഞ്ഞെങ്കിലും യിശുവിന്റെ പേടി മാറിയില്ല. അവനായിട്ടൊന്നിനും പോകില്ലെന്നാ പറഞ്ഞത്. ആനയായിട്ട് ചൊറിയാൻ വന്ന അവൻ ഇടപെടുന്നു തന്നെയാണ് അവൻ പറയാതെ പറഞ്ഞത്. അപ്പോഴാണ് ശാരദാമ്മ അവർക്കെല്ലാം കുടിക്കാനുള്ള ജ്യൂസുമായി ഹാളിലേക്ക് വന്നത്. ഗസ്റ്റുള്ളത് ശാരദാമ്മ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലും വന്ന് പറയുന്നതാണ്. ഇതിപ്പോ ആരും വന്ന് പറഞ്ഞില്ല. ഹാളിലേക്ക് വന്നപ്പോൾ ആരൊക്കെയോ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട് ശാരദാമ്മ തന്നെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ശാരദാമ്മ ആദ്യം ജ്യൂസ് നീട്ടിയത് ആനിക്കാണ്. അടുക്കളയിൽ നിന്നും വരുമ്പോൾ ആദ്യം നിൽക്കുന്നത് ആനിയാണ്. അതാണ് ആനിക്ക് നേരെ നീട്ടിയത്. ആനിക്ക് നേരെ ഒരു ചിരിയോടെ ട്രൈ നീട്ടിയപ്പോൾ തന്നെ രുദ്രൻ ഒരു കൈ കൊണ്ട് അതിനെ തടഞ്ഞു. ശാരദാമ്മ സംശയത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ജ്യൂസ് വേണ്ട ശാരദാമ്മേ, ഇവരൊന്നും ജ്യൂസ് കുടിക്കില്ല. ആ കുട്ടികൾക്ക് കൊടുക്ക്, ഇവർക്ക് വേണ്ട അല്ലേ? രുദ്രൻ ആനിയുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ ശാരദാമ്മ തലകുലുക്കി അങ്ങോട്ടേക്ക് നടന്നു. ആനി രുദ്രനൊന്ന് പുച്ഛിച്ചു. ഓ പിന്നെ നിന്റെ ഈ ജ്യൂസ് കുടിച്ചിട്ട് വേണല്ലോ എനിക്ക് ജീവിക്കാൻ. നല്ല ആൾക്കാരുടെ കൂടിയാ നിന്റെ താമസം. ആദ്യം രുദ്രനെ നോക്കിയും പിന്നെ ശിവനെ നോക്കിയുമാണ് അവരത് പറഞ്ഞു നിർത്തിയത്. അല്ല, നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അത് പറഞ്ഞില്ലല്ലോ. നെഞ്ചിൽ കിടക്കുന്നവളെ നോക്കി ആനിയിൽ നിന്നും മുന്നോട്ട് വന്ന ശേഷമാണ് അവനത് ചോദിച്ചത്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ സെറ്റിയിലിരുന്നു. മുഖത്ത് ഗൗരവം തന്നെയാണ്. പിന്നെ ജീവിതകാലം മുഴുവൻ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റുമോ? അന്നത്തെ സാഹചര്യം അതിൻ്റെ കൂടെ എന്തൊക്കെയോ നടന്നപ്പോ നീ പൊക്കിയെടുത്ത് കൊണ്ടുവന്നതല്ലേ? പിന്നെ ഞങ്ങളൊന്നും അന്വേഷിക്കേണ്ടെന്നാണോ? ഏ, അങ്ങനെ അങ്ങ് കരുതാൻ മാത്രം കണ്ണിച്ചോര ഇല്ലാത്തവളല്ല ആനി. രുദ്രനെ നേരെ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആനി ഒന്ന് കിതച്ചിരുന്നു. മനസ്സിൽ കരുതിയ വഴിയിലൂടെയല്ലൊന്നും പോകുന്നെന്ന് ആനിക്ക് മനസ്സിലായി. എന്റെ സാഹചര്യം കൊണ്ട് എൻ്റെ മകളെ കുറച്ച് ദിവസം ആരാ എന്താണെന്ന് അറിയാതെ നിങ്ങൾക്കൊപ്പം നിർത്തേണ്ടി വന്നു. അത് ഇവൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അന്നേരം എനിക്ക് വന്ന ദേഷ്യത്തിൽ ഞാനും എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അതൊന്ന് തണുക്കുവോളം ഇവൾ ഇവിടെ തന്നെ നിൽക്കുന്ന നല്ലെന്ന് എനിക്കും വിചാരമൊക്കെ തോന്നിയത് കൊണ്ട് മാത്രം ഇതുവരെ ഞങ്ങൾ ഒരു പ്രശ്നത്തിനും വരാതിരുന്നത്. അല്ലാതെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് തന്നതല്ല.
രുദ്രന്റെ മുന്നിൽ വന്ന് നിന്ന് ദേഷ്യത്തിൽ ആനി പറയുമ്പോൾ ദേവിയെയും മോഹനെയും ഒക്കെ ഒന്ന് നോക്കി ആനി. ആനിയുടെ നോട്ടം കണ്ടപ്പോൾ ദേവി ഒന്ന് പുച്ഛിച്ചു. ആനി ദേവിയിൽ നിന്ന് നോട്ടം മാറ്റി സെറ്റിയിൽ കാലിന് മുകളിൽ കാല് വെച്ചിരിക്കുന്ന രുദ്രനെ നോക്കി. ആനി പറഞ്ഞതൊക്കെ അവൻ കേട്ടോന്ന് പോലും സംശയമാണ്. അതുപോലെയായിരുന്നു അവന്റെ പ്രവൃത്തി. അവനോട് ചേർന്നിരിക്കുന്ന യിശുവിന്റെ നെറ്റിയിലും കവിളിലും ഉണ്ടായിരുന്ന മുടിയിഴകളെ ഓരോന്നായി അവളുടെ ചെവിക്കടിയിൽ വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവായിരുന്നവൻ. യിശു പോലും സത്യത്തിൽ അവനെ കണ്ണും തള്ളി നോക്കിയിരിക്കുവാണ്. ആ പറയുന്നതെല്ലാം അവനോടാണ്. എന്നാൽ അതിന്റെ യാതൊരു ഭാവവും അവനില്ല. എന്തേ? രുദ്രന്റെ മുഖത്തേക്ക് കണ്ണും തള്ളി നോക്കിയിരിക്കുന്നവളുടെ കവളിൽ തലോടി ആർദ്രമായി അവൻ ചോദിക്കുമ്പോൾ അവൾ ആനിയെ കണ്ണു കാണിച്ചു. അവിടെ മുന്നിൽ അവരെ തന്നെ പല്ല് കടിച്ച് നോക്കി നിൽക്കുവാണ്. അത് കാര്യാക്കണ്ട, കുറച്ചു നേരം വായിട്ടളിച്ച് മടുക്കുമ്പോൾ ഇറങ്ങിപ്പോക്കോളും അല്ലേ? യേശുവിന്റെ കവളിൽ തലോടിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞ ശേഷം ആനിയെ നോക്കി ചോദിച്ചു. പക്ഷെ ആനിയുടെ നോട്ടം അവളുടെ മകളിലായിരുന്നു. അവനോട് ചേർന്നിരിക്കുന്ന അവന്റെ കൈകൾക്ക് വിധേയമായിരിക്കുന്നവളിൽ. അതിര് കവിഞ്ഞൊരു അടുപ്പം അവളുടെ പാപ്പയോട് പോലും കാണിക്കാത്തവളാ ഈ ചെക്കിനോട്. ഇനി ഈ ദിവസത്തിനിടയ്ക്ക് വെറുതെ ജയിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പോയതെല്ലാം സത്യമായി കാണോ? ആനിയുടെ ചിന്തകൾ വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ സെറ്റിയിലിരിക്കുന്ന ജോണിനെ നോക്കി. അവിടെയും വിഷുവിനെ വിശ്വസിക്കാൻ കഴിയാത്ത ഭാവത്തിൽ നോക്കിയിരിക്കുവാണ്. മറ്റു രണ്ടു പേരുടെ അവസ്ഥയും മറിച്ചല്ല. ആനി ആഞ്ഞെന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഇവന്റെ വാക്കുകൾ കേട്ട് മിണ്ടാ നിന്നാ ഒന്നും നടക്കില്ല. ഇത്തിരി ബലം പിടിക്കേണ്ടി വന്നാൽ ഇവളെ കൊണ്ടല്ലാതെ ഈ പടി ഞാൻ കടക്കില്ല. രുദ്രനെ നെഞ്ചിൽ ചാരിയിരുന്ന ആനിയെ നോക്കുന്നവളെ നോക്കി ആനി മനസ്സിൽ ചിന്തിച്ചു. അതിനോടൊപ്പം തന്നെ അവളുടെ വലത്തെ കയ്യിൽ പിടിച്ച് വലിച്ച് ആനിക്കൊപ്പം നിർത്തി. അതുവരെ ആനിക്ക് തോന്നിയ ദേഷ്യവും വാശിയുമൊക്കെ ആ ഒരൊറ്റ പിടുത്തത്തിലുണ്ടായിരുന്നു. യിശുവിന്റെ കയ്യിൽ നിന്നും പിടിവിടാതെ തന്നെ അവൾ ആനി അവരോട് ചേർത്ത് നിർത്തി. ആനിയുടെ കയ്യിലിരിക്കുന്ന യിശുവിന്റെ കൈകളെ ഞെരിച്ചു കളഞ്ഞു. വേദന കൊണ്ട് യിശുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളെ വിട്ടേ, അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. ആനി യിശുവിനെ അവർക്കൊപ്പം നിർത്തിയതും രുദ്രൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അവനെ നോക്കി യിശുവിന്റെ കയ്യിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് അവൾ ആനയുടെ പിന്നിലേക്ക് നിർത്തി. നിങ്ങൾ നിങ്ങളുടെ ഈ പിഴച്ച നാവ് കൊണ്ട് എന്ത് പറഞ്ഞാലും ഞാൻ കുറച്ചൊക്കെ കേട്ടു നിന്നെന്ന് വരും. പക്ഷെ അവളുടെ ശരീരത്തോടുള്ള കളിയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. അതുകൊണ്ട് അവളുടെ കയ്യിലെ പിടിയങ്ങ് വിട്ടേ. പരമാവധി ദേഷ്യം നിയന്ത്രിച്ചാണ് അവനത് പറഞ്ഞത്. ഞാൻ എൻ്റെ മകളുടെ ശരീരത്തിൽ തൊട്ടൊന്നും തലയിടുന്നൊക്കെ ഇരിക്കും, വേണമെങ്കിൽ രണ്ട് കൊടുത്തെന്നേ ഇരിക്കും. അത് ചോദിക്കാൻ നീ ആരടാ? കുറച്ച് ദിവസം നിന്റെ വീട്ടിൽ ഇവളെ താമസിപ്പിച്ചെന്ന് കരുതി ഇവളിലുള്ള എല്ലാ അവകാശവും ഞങ്ങൾ നിനക്ക് തീരെ തന്നിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ നിന്റെ പണി നോക്കി പോട ചെറുക്ക. യേശുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആന അവനക്ക് നേരെ ചീറുമ്പോ രുദ്രന്റെ വലത്തേക്കായി ആനയുടെ കവളിൽ കുത്തിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം ഉയരാൻ ഇത് നിങ്ങളുടെ വീടല്ല, എന്റെ വീടാണ്. ഇവിടെ കിടന്ന് വായിൽ തോന്നിയതൊക്കെ അതുപോലെ വിളമ്പിയോ നിങ്ങളുടെ ഈ പിഴച്ച നാവ് കയ്യിൽ പിടിച്ച് വേണ്ടി വരും ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ.
അവന്റെ ഇരുമ്പ് പോലെയുള്ള വിരലുകൾ കൊണ്ട് ആനയുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആ വേദനയിൽ യേശുവിന്റെ കൈകൾ പിടിച്ച കൈകളായി. ആനി പിടുത്തം പിടുത്തം ഈശോ അവളുടെ കയ്യിലേക്ക് നോക്കി. ചുവന്ന നിറത്തിൽ കിടക്കുന്നുണ്ട്. വല്ലാത്ത വേദനയും. അവളുടെ കയ്യിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കൈ ആനയുടെ കവിളിലാണെങ്കിലും അവന്റെ കണ്ണുകൾ യേശുവിന്റെ കയ്യിലാണ്. യേശുവിന്റെ കയ്യിലേക്ക് നോക്കിയ രുദ്രന്റെ മുഖം ചുവന്നു. അവന്റെ മുഖത്ത് ഞരമ്പുകളടക്കം വലിഞ്ഞു മുറുക്കി. ഒരു കൈ കൊണ്ട് ആനയുടെ കവിളിൽ കുത്തിപ്പിടിച്ച ശേഷം മറ്റേ കൈ കൊണ്ട് ആനയുടെ വലത്തേ കൈ അമർത്തി പിടിച്ച് ഞെരിച്ചു. ആ ആ കവിളും കൈയും ഒരുപോലെ വേദനിച്ചത് കൊണ്ട് തന്നെ ആനി വേദന കൊണ്ടൊന്ന് ചീറി. പറഞ്ഞതല്ലേ ഞാൻ, അവളുടെ ശരീരത്തിൽ കൈവെക്കുമ്പോ നോക്കണ്ടേ? ഏ ആ ശരീരം വേദനിച്ചാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. വേണ്ട വേണ്ടാന്ന് കരുതുമ്പോ നിങ്ങളാ ഇരുന്ന് വേടിക്കുക. അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യും? ആനിയുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്നവൻ പറയുമ്പോ അവന്റെ മുഖഭാവത്തിൽ തന്നെ ആനിയൊന്ന് വിറച്ചു. ജോൺ എല്ലാം കണ്ട് സെറ്റിയിലിരുന്നു.